Hi hello welcome back to my channel. അപ്പോൾ ഞാനിന്ന് മാങ്ങയിട്ട് വെച്ച ഉണക്ക ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ചെമ്മീൻ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ശേഷം വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം.
ഇനി മൺചട്ടിയിൽ ചെമ്മീനും മാങ്ങ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ശേഷം അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യമായത്ര ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചൂടായി കിട്ടിയ ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ആവശ്യമായത്ര ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് കൂടി നടുവേ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ചെമ്മീൻ വെന്ത് കിട്ടാനായിട്ട് മൂടി വെക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കുന്നുണ്ട്. ചെമ്മീൻ വെന്ത് കിട്ടിയ ശേഷം ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചെമ്മീൻ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല തേങ്ങ അരച്ചു വെച്ച അടിപൊളി ഉണക്ക ചെമ്മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.